വ്രതശുദ്ധിയുടെ നിറവിൽ ഇസ്ലാം മത വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നു. പുണ്യമാസമായ റമദാനിൽ നേടിയ ആത്മീയ കരുത്തുമായാണ് വിശ്വാസികൾ ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും പെരുന്നാൾ നമസ്കാരം നടന്നു. കുട്ടികളും മുതിർന്നവരും സ്ത്രീകളും ഉൾപ്പെടെ നമസ്കാരത്തിൽ പങ്കെടുത്തു. കൊപ്രക്കളം ജാമിയ ബുസ്താനുൽ ഉലൂം മൈതാനത്തു നടന്ന ഈദ്ഗാഹിന് മുഹമ്മദ് റസൽ സ്വലാഹി നേതൃത്വം നൽകി.
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر. الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم، غير المغضوب عليهم ولا الضالين. آمين. الصحف الأولى صحف إبراهيم وموسى. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. موضوعة ونمارق مصفوفة وزرابي مبثوثة. أفلا ينظرون إلى الإبل فرفعت وإلى الجبال كيف نصبت وإلى الأرض كيف أنت مذكر لست عليهم بمسيطر ثم إن علينا حسابهم. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. السلام عليكم ورحمة الله. السلام عليكم ورحمة الله. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു മഹത്തായ അനുഗ്രഹമാണ് ഇത് എന്ന് പ്രത്യേകം പറയാനുള്ള കാരണം, ഇതുപോലെ നമ്മുടെ ഈ പെരുന്നാൾ സുദിനത്തിൽ ഈദിന്റെ മുസല്ലയിൽ പെരുന്നാൾ നമസ്കരിക്കുവാനും അതോട് ബന്ധപ്പെട്ട പെരുന്നാളിന്റെ ഈ സന്തോഷവേളകളിലൊക്കെ ഒരുമിച്ച് കൂടാൻ, അതിൽ പങ്കെടുക്കാനൊക്കെ ആഗ്രഹമുള്ള ധാരാളം ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ട് എന്നൊരു യാഥാർത്ഥ്യം നമ്മൾ ഈ പെരുന്നാളിന്റെ ഈ ഈദിന്റെ ഖുതുബയിൽ ആദ്യം നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം അതാണ്.
കാളമുറി മസ്ജിദുഫയിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ജൗഫർ സഖാഫി നേതൃത്വം നൽകി.
الله أكبر. صلى الله على سيدنا محمد وعلى آله وأصحابه صلاة دائمة إلى يوم الوعيد. الله أكبر، الله أكبر، الله أكبر. أيها الناس، أوصيكم عباد الله وإياي بتقوى الله المبدئ المعيد. الله أكبر، الله أكبر، الله أكبر. اعلموا أن هذا اليوم يوم العيد، يوم العيد يوم سعيد، يوم تسبيح وتحميد، يوم تهليل وتعظيم وتمجيد، يوم الزينة والعيد، يوم الفضل والمزيد، يوم اجتماع القريب والبعيد.
കാളമുറി മസ്ജിദുൽ മുബാറക്കിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് എം ഐ അബ്ദുൽ ജലീൽ മൗലവി നേതൃത്വം നൽകി.
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر. الرحمن الرحيم، مالك يوم الدين. أولى صحف إبراهيم وموسى. الله أكبر. سمع الله لمن حمده. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر. الله أكبر.
ورحمة الله. السلام عليكم ورحمة الله. തഗ്യീർ ആയിരുന്നു റമദാൻ എന്ന് പറയുന്നത്. മദ്രസത്തു തഗ്യീർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ സ്വഭാവങ്ങളെയും ജീവിതത്തെയും പരിവർത്തിപ്പിക്കുന്ന കലാലയം എന്നാണ്. ആ അർത്ഥത്തിലുള്ള ഒരു കലാലയമായിരുന്നു റമദാൻ. നമ്മിൽ വല്ല മാറ്റവും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നാം സ്വയം പരിശോധിക്കേണ്ടതുണ്ട്. പല പോരായ്മകളുള്ളവരാണ് നാം. സാമ്പത്തിക രംഗത്തെ സൂക്ഷ്മതക്കുറവ്, സ്വഭാവ പെരുമാറ്റങ്ങളിലെ ന്യൂനതകൾ, ഇബാദത്തുകളിൽ സംഭവിക്കുന്ന വീഴ്ചകൾ, കുടുംബ ജീവിതത്തിലെ താളപ്പിഴകൾ, പരസ്പര ബന്ധങ്ങളിലെ വിള്ളലുകൾ തുടങ്ങി ധാരാളം ന്യൂനതകളും പോരായ്മകളും ഒക്കെ ഉള്ളവരാണ് നമ്മൾ. അതൊക്കെ പരിഹരിക്കാൻ റമദാനിലെ വിശിഷ്ടമായ ആരാധനാകർമ്മങ്ങളിലൂടെ നമുക്ക് സാധ്യമായിട്ടുണ്ടോ എന്ന് നാം പരിശോധിക്കേണ്ടതുണ്ട്. അതല്ലാതെ നമ്മൾ കുറെ ഇബാദത്തുകൾ ചെയ്തു, ഇങ്ങനെയുള്ള ന്യൂനതകളും പോരായ്മകളൊന്നും നമുക്ക് പരിഹരിക്കാൻ സാധിച്ചില്ല എങ്കിൽ നമ്മുടെ ഇബാദത്തുകൾ വ്യർത്ഥമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ സ്വയം മാറാൻ തയ്യാറാകുമ്പോഴാണ് അള്ളാഹു തആല നമ്മെ പരിവർത്തിപ്പിക്കുക. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗം ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അള്ളാഹ് പറയാണ്, അള്ളാഹു ഒരു സമൂഹത്തെ പരിവർത്തിപ്പിക്കുകയില്ല, അവർ സ്വയം മാറാൻ തയ്യാറാവണം. സ്വയം പരിവർത്തിതരാവാൻ തയ്യാറാവുന്നത് വരെ അള്ളാഹു ഒരു സമൂഹത്തെ പരിവർത്തിപ്പിക്കുകയില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
ചളിങ്ങാട് ഹിദായത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദിൽ പെരുമറ്റം മുഹിയുദ്ദീൻകുട്ടി മുസ്ലിയാർ പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.